രാജ്യത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കലാണ് ഗവൺമെന്റിന്റെ ചുമതല. ആ ചുമതല നിർവഹിക്കേണ്ടത് ഇന്ത്യ ഗവൺമെന്റ് അല്ലേ? ജമ്മു കാശ്മീരിൽ എന്തൊരവസ്ഥയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്! ആ ഭീകരാക്രമണത്തെ നമ്മുടെ നാടെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ശക്തമായി പ്രതിരോധിക്കാനും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാകണം. ഈ ഭീകരാക്രമണങ്ങൾ അപലപിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. യു ഡി എഫിന്റെ സന്തത സഹചാരികൾ, അവർക്ക് പാലക്കാട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർ, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സംഘടനകളുണ്ട്. അവരാരുടെ പക്ഷത്താ? അവരേത് പക്ഷത്താ? ഭീകരന്മാർക്കൊപ്പമാണോ, അല്ല രാജ്യസ്നേഹപരമായിട്ടാണോ? അവരെയും കൊണ്ടാണല്ലോ ബി ജെ പി, അവരെയും കൊണ്ടാണല്ലോ ഇപ്പോൾ യു ഡി എഫിന്റെ സഞ്ചാരം. പാലക്കാട് അഞ്ച് വോട്ട് വേണം. ആ തെരഞ്ഞെടുപ്പിൽ അവരെയും കൊണ്ട് നടന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കരുത്. യു ഡി എഫ് സ്വീകരിച്ചത് ആത്മഹത്യാപരമായ നിലപാടാണ്. ഒരു ഭീകരവാദികളെയും വർഗീയ ശക്തികളെയും പ്രോത്സാഹിപ്പിക്കരുത്. വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചാൽ